ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു വരുന്ന റെയിൽവേ മെയിൽ സർവീസ് ഓഫീസ് നിർത്തലാക്കാൻ നീക്കം. രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ സ്പീഡ് തപാൽ ഉരുപ്പടികളുമായി മെർജ് ചെയ്ത് സ്പീഡ് പോസ്റ്റ് ഹബ്ബുകളിലേക്ക് മാറ്റാനുള്ള തപാൽ വകുപ്പ് അധികാരികളുടെ തീരുമാനത്തെ തുടർന്നാണ് ഈ നീക്കം.
1950കളിൽ മദ്രാസ് ഡിവിഷന് കീഴിൽ ആരംഭിച്ച ഈ ഓഫീസ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആർഎംഎസ് ഓഫീസാണ്. ഒരു കാലത്ത് കേരള സർക്കിളിലെ പാഴ്സൽ കോൺസെൻട്രേഷൻ സെന്ററായിരുന്നു ഈ ഓഫീസ്. 3000-ത്തോളം പാഴ്സൽ ബാഗും ഉരുപ്പടികളും കൈകാര്യം ചെയ്തിരുന്നു. 10 വർഷം മുൻപ് തൃശൂരിൽ പാഴ്സൽ ഹബ്ബ് തുടങ്ങി പാഴ്സൽ ഉരുപ്പടികളുടെ ക്രയവിക്രയം ഇവിടെ നിന്നും മാറ്റുകയുണ്ടായി. രജിസ്ട്രേഡ് തപാൽ ഉരുപ്പടികൾ സ്പീഡ് പോസ്റ്റ് ഹബ്ബുകളിലേക്ക് മാറ്റുന്നതോടെ സെക്കൻഡ് ക്ലാസ് മെയിലുകളും വിവിധ ഹബ്ബുകളിലേക്ക് മാറ്റപ്പെടും. ഇത് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിലെയും മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, എടപ്പാൾ മേഖലയിലെയും തപാൽ വിതരണത്തെ സാരമായി ബാധിക്കുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. സംസ്ഥാനത്തിനകത്തും രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിലേക്കും തപാൽ ഉരുപ്പടികൾ വളരെ വേഗം ട്രെയിനുകളിൽ അയക്കാനുള്ള സൗകര്യമുള്ള ഓഫീസാണിത്. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിലെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ദിവസേന 2500 മുതൽ 3500 വരെ രജിസ്ട്രേഡ് തപാൽ ഉരുപ്പടികൾ കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. 1000-ത്തോളം ബാഗുകളും ട്രാൻസിറ്റ് മെയിൽ ഓഫീസ് മുഖാന്തിരം ക്രയവിക്രയം നടത്തുന്നുണ്ട്. മാസത്തിൽ 1 ലക്ഷത്തോളം രൂപ രജിസ്ട്രേഡ് ബുക്കിംഗ് ഇനത്തിലും തപാൽ വകുപ്പിന് ലഭിക്കുന്നുണ്ട്. 15,000-ത്തോളം സെക്കൻഡ് ക്ലാസ് തപാൽ ഉരുപ്പടികൾ ഈ ഓഫീസിൽ കൈകാര്യം ചെയ്തു വരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബുക്കിംഗ് കൗണ്ടർ ഓഫീസ് അടച്ചുപൂട്ടുന്നതോടെ ജീവനക്കാരെ സ്ഥലം മാറ്റും. ജിഡിഎസ് ജീവനക്കാരടക്കം 60 പേരാണ് ഇവിടെ സ്ഥിരജോലിക്കാരുള്ളത്. 20 താൽക്കാലിക ജീവനക്കാരുമുണ്ട്. താൽക്കാലിക ജീവനക്കാരുടെ ജോലി പൂർണ്ണമായും നഷ്ടപ്പെടുമെന്നാണ് ആശങ്ക. എഫ്എൻപിഒ ഡിവിഷണൽ കമ്മിറ്റി നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓഫീസ് ഷൊർണൂരിൽ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് വി കെ ശ്രീകണ്ഠൻ എംപി കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രി ജ്യോതിരാദിത്യ എം സിന്ധ്യയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർവീസ് സംഘടനകൾ പ്രക്ഷോഭത്തിനൊരുങ്ങാനാണ് തീരുമാനം. UTV news, Palakkad.